പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മൾ ഇന്നലെ രക്ഷിച്ച ഒരു ജീവനാണ് കേട്ടോ. തലയിൽ പ്ലാസ്റ്റിക് ഡപ്പ കുടുങ്ങിയിട്ട് ആ പറമ്പിൽ ഒരാൾ നിൽക്കുന്നത് കണ്ടില്ലേ? ആ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നെ ഒരു ഏട്ടൻ വിളിക്കുന്നുണ്ട്. അത് ഇന്നലെ ഞാൻ അവിടെ പോയപ്പോ കണ്ടു, ആളെ കണ്ടു. പക്ഷെ ആൾ പെട്ടെന്ന് ഓടി. അങ്ങനെ പിറകെ പയ്യെ പയ്യെ പൂച്ചയെ പോലെ പമ്മി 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 പോയിട്ട് ഒരു വീട്ടിനെ മുറ്റത്ത് പിടിച്ചിട്ടു. ക്യാമറ വീഡിയോ ഒന്നും ഇതിൽ പ്രോപ്പറായിട്ട് എടുത്തിട്ടില്ല, ക്യാച്ച് ചെയ്യണമെന്നില്ല. അദ്ദേഹത്തിന്റെ കയ്യിലാണ് ക്യാമറ മൊബൈൽ കൊടുത്തിരുന്നത്. അപ്പൊ കിട്ടിയ പോലെ എടുത്ത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ മിണ്ടപ്രാണി നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. തലയിൽ ഡപ്പ കുടുങ്ങിയുള്ള അവസ്ഥ, അന്നവും വെള്ളവും ഇല്ലാതെ ഉറങ്ങാൻ പോലും കഴിയാത്തൊരു ബുദ്ധിമുട്ടാണ്. എന്തായാലും എനിക്ക് എപ്പോഴും പഴയ പോലെ തന്നെ പറയാനില്ല, പ്ലാസ്റ്റിക് ഡപ്പകൾ നിങ്ങളുടെ വീട്ടിനോ പരിസരത്തോ അലക്ഷ്യമായിട്ട് വലിച്ചെറിയാതിരിക്കുക. അടപ്പ് ഊരിയിട്ട് വലിച്ചെറിയാതിരിക്കുക. അടപ്പ് ഊരിയിട്ട് ഇടുമ്പോഴാണ് അതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ, ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ തലയിടുക. പിന്നീട് അത് ഊരാൻ പറ്റാത്തൊരു കണ്ടീഷനാവും. എന്തായാലും നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക.